നായർ. എടാ മോഹന, നിന്നെ കണ്ടിട്ട് ഒരു തീട്ടങ്കോരി പോലെ ഉണ്ടല്ലോടാ.
ഓ
നിനക്ക് മറ്റേ ഡ്രൈനേജ് പണിയാണോ? നിന്നെ കണ്ടിട്ട് ആ ലുക്കാണോ? നിനക്ക് നല്ലൊരു ജോലി ഉണ്ടാവാൻ സാധ്യതയില്ല. നീ ഡ്രൈനേജ് പണിക്കാരനാണ് നിന്നെ.
നോക്കൂ, ഈ ഒരു സ്ത്രീ നമ്മുടെ ആറള്ളി രാമകൃഷ്ണനെതിരെ ഒന്നും പറഞ്ഞില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഏതോ മോഹനൻ നായർ ഇവർക്കെതിരെ ലൈവിൽ എന്തോ കമന്റ് ചെയ്തു. ആ മോഹൻ നായരുടെ പ്രൊഫൈൽ പിക്ക് നോക്കിയിട്ട് ഈ ആയമ പറയുന്നത്, നിന്നെ കണ്ടാൽ ഏതോ ഡ്രെയിനേജ് പണിക്കാരനെ പോലെ ഉണ്ടല്ലോടാ. ഈ ആയമയ്ക്ക് ഒരു പണിയില്ല. ഇപ്പൊ ലൈവിൽ വന്നിട്ട് കിളി പോയിട്ട് എല്ലാവരും തെറി പറയലാണ് ഇവരെ ഒരു രീതി എന്ന് തോന്നുന്നു. ഇവരിപ്പോ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്, ഗംഭീരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഇവർക്കെതിരെയുള്ള കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറള്ളി രാമകൃഷ്ണനെ കറുത്തവൻ എന്ന് വിളിച്ച് അപമാനിച്ചു എന്നുള്ളതാണ്. കറുത്ത കാക്ക എന്നാ വിളിച്ചത്, അങ്ങനെ വിളിച്ച് അപമാനിച്ചു എന്നാണ് ഇവർക്കെതിരെയുള്ള ഒരു കേസുള്ളത്. ഇവർ പിന്നീട് ഈ അടുത്ത കാലത്ത് ഒരു ചാനൽ ചർച്ചയിൽ വന്ന് പറയുന്നുണ്ട്, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല, ഞാൻ അങ്ങനെ ആരും ഉദ്ദേശിച്ചിട്ടില്ല. ഈ പറയുന്ന ആള് അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ലെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? കേട്ടോക്കുന്നേ.
മോഹനൻ നായർ. എടാ മോഹന, നിന്നെ കണ്ടിട്ട് ഒരു തീട്ടങ്കോരി പോലെ ഉണ്ടല്ലോടാ.
എടാ മോഹന എന്ത്
നിനക്ക് മറ്റേ ഡ്രൈനേജ്
നോക്കി തീട്ടം കൂരി. ഒരുപക്ഷെ സ്വാഭാവികമായിട്ട് നമ്മൾ ഈ ലൈവിലും പൊതുസമൂഹത്തിൽ നമ്മൾ പറയാൻ വാക്കുകളൊക്കെ ഉണ്ട്, പക്ഷെ അതും നമ്മൾ പൊതുസമൂഹത്തിൽ പറയാൻ മടിക്കുന്ന ചില വാക്കുകളൊക്കെ ഉണ്ട്. അതൊന്നും ഒരു മടിയില്ലാതെ ഇവർ പറയുന്നു എന്നുള്ളതാണ്.
പണിയാണോ? നിന്നെ കണ്ടിട്ട് ആ ലുക്കാണോ?
കാരണം കണ്ടിട്ട് ആ ലുക്കാണ്. അതായത് ഡ്രെയിനേജ് പണിക്കും മറ്റും പോകുന്ന ആൾക്കാരൊക്കെ ഒരേ നിറമുള്ളവരാണ്. ഈ ആയമയ്ക്ക് കറുത്ത നിറമുള്ളവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇവരെ മുമ്പിലേക്ക് ഇപ്പോഴും ഡാൻസ് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കുട്ടികളെ പറഞ്ഞയക്കുന്നുണ്ട് കുറെ ആൾക്കാർ. ഇതേ മനസ്സുള്ള ആളുകളായിരിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
നിനക്ക് നല്ലൊരു ജോലി ഉണ്ടാവാൻ സാധ്യതയില്ല. നീ
കണ്ടില്ലേ, കറുത്ത നിറമുള്ള ആളുകൾക്ക് നല്ലൊരു ജോലി ഉണ്ടാവാൻ സാധ്യതയില്ല. കറുത്ത നിറമുള്ള ആളുകളെല്ലാം ഡ്രൈനേജ് പണിക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ. അവിടെ നായരാണെന്നോ നമ്പൂരാണെന്നോ ഇല്ല, കറുത്ത നിറം അത് വലിയ പ്രശ്നമാണ് ആയമ്മയ്ക്ക്. ആയമ്മ രംഭ എന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. രംഭ തിലോത്തമ എന്നൊക്കെ പറഞ്ഞ ടീംസ് ഉണ്ടല്ലോ, അതിലത്തെ രംഭ എന്നാണ് ആയമ്മയുടെ വിചാരം. എന്താണ് ഇരിക്കുന്നത് രംഭ നോക്കിയേ, ഒന്നൊന്നര രംഭയാണ്. എന്തായാലും ആയമ്മയുടെ ബാക്കി വർത്താനം കേട്ടു നോക്കൂ.
ഡ്രൈനേജ് പണിക്കാരനാണ് നിന്നെ മോന്ത കണ്ടാ. നല്ലൊരു ജോലി ഉണ്ടാവാൻ സാധ്യതയില്ല. നീ ഡ്രൈനേജ് പണിക്കാരനാണ് നിന്നെ മോന്ത കണ്ടാ. നീ ഡ്രൈനേജ് പണിക്ക് പോണ നിനക്ക് എന്തോന്ന് കല. നീ ചിലപ്പോ മല്ലികയുടെ സിനിമ കാണുന്നുണ്ടാവും, നിന്റെ പടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് നീ ഡ്രൈനേജ് പണിക്കാരനാന്ന് ഞാൻ പറയാൻ കാര്യം. അല്ലെങ്കിൽ കൂലിപ്പണിക്കാരൻ, അതിൽ മേലെ എന്തായാലും പോകാൻ വഴിയില്ല കേട്ടാ.
കാരണം ഈ ആയമ്മയ്ക്ക് ഡ്രെയിനേജ് പണിക്കാരനായാലും കൂലിപ്പണിക്കാരനായാലും അത്തരം ജോലിയൊന്നും മാന്യമായ തൊഴിലല്ലെന്നാണ് ഈ ആയമ്മയുടെ വിചാരം. ഞാനിത് പറയുന്നത് ഇതേപോലെ ചിന്താഗതിയുള്ള ആളുകൾ നമ്മുടെ നാട്ടിൽ ഇപ്പോഴുണ്ടെന്നേ. vedan എവിടെ തെറ്റുപറ്റി? എൻ്റെ ചോദ്യം അതാണ്. പല ആൾക്കാരും പറയുന്നു vedan ജാതി പറയുന്നു എന്നുള്ളതാണ്.
ഇവിടെ എത്ര കൃത്യമായിട്ടാണ് ഈ വരേണ്യതയാണ് ഏറ്റവും നല്ലതെന്ന് ചിന്തിക്കുന്ന ഈ ഒരു ഡാൻസുകാരി എന്ന് പറയപ്പെടുന്ന, കലാമണ്ഡലത്തിൽ പഠിച്ചു എന്ന് പറയപ്പെടുന്ന, കലാമണ്ഡലത്തിന്റെ എന്തോ ഒരു വലിയ സംഭവമൊക്കെ ആണെന്നൊക്കെ പറയപ്പെടുന്ന ഈ ആയമ്മ എത്ര വൃത്തിയായിട്ടാണ് ജാതീയത, കറുപ്പിനെതിരെയുള്ള വാക്കുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒന്നുകിൽ പറയാം അപ്പുറത്ത് നായരാണ്, ആ നായർ നല്ല നായരാണ്, അയാൾ അത്രയ്ക്ക് ദേഷ്യം പിടിച്ച് ഈ ആയമ്മയ്ക്കെതിരെ എന്തോ പറഞ്ഞു. അപ്പോൾ അത്ര കറുത്തവർക്ക് എന്ത് കല എന്ന് ചോദിക്കുന്നത്. ഇവർ ചിന്താഗതിയെ കറുത്തവർക്ക് കലയില്ല, കറുത്തവർക്ക് സാഹിത്യമില്ല, കറുത്തവർക്ക് സിനിമയില്ല, അവരേറ്റവും മോശപ്പെട്ടെന്നൊക്കെ പറയപ്പെടുന്ന ജോലികൾ മാത്രം ചെയ്യേണ്ടവരാണ്. അവരൊക്കെ കൂലിപ്പണി മാത്രം ചെയ്ത് ജീവിക്കേണ്ട ആളുകളാണ്. അതും ഈ കൂലിപ്പണി എന്ന് പറയുന്ന ഏറ്റവും മോശപ്പെട്ട തൊഴിലാണ്. ഇങ്ങനെയൊക്കെയാണ് ഈ ആയമ്മ ചിന്തിക്കുന്നത്. ഇങ്ങനെയുള്ള ചിന്തിക്കുന്ന ഇത്തരം ആളുകൾക്കെതിരെയാണ്, ഇത്തരം വരേണ്യ ചിന്താഗതികൾക്കെതിരെയാണ് നമ്മുടെ vedan പാട്ടുകൾ ഒരുക്കുന്നത്, നമ്മുടെ vedan പാട്ട് പാടുന്നത്. അങ്ങനെ പാടുന്ന ആ വേടന്റെ പാട്ട് ഒരു വർഷം മുമ്പ് തന്നെ നമ്മുടെ കുട്ടികൾ പഠിക്കട്ടെ എന്ന് തീരുമാനിച്ചതാണ് നമ്മുടെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി. അത് തീരുമാനിക്കുന്നു, അവരെ സിലബസിലേക്ക് അത് വരുന്നു, അവരവിടെ പിള്ളേർക്ക് പഠിക്കാൻ വേണ്ടി കൊടുക്കുന്നു. അങ്ങനെ കുറച്ച് മാസങ്ങൾ കഴിയവേ vedan ഒരു കേസിൽപ്പെടുന്നു. അതിനുശേഷം വീണ്ടും വേറെ കേസ് ഉണ്ടാവുന്നു. പിന്നീട് അതും കഴിഞ്ഞപ്പോഴാണ് vedan ആളുകൾ പ്രസിദ്ധമാവുന്നത്. ഒപ്പം തന്നെ സംഘികളായിട്ടുള്ള മധുവിനെ പോലുള്ള, ശശികലയെ പോലുള്ള ആളുകളൊക്കെ വേടനെതിരെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞുകൊണ്ട് തിരിയുന്നു. എന്തുകൊണ്ട്? വേടന്റെ പാട്ടിൽ ശശികലക്കെതിരെയുള്ള വാക്കുകളുണ്ട്, ശശികലമാർക്കെതിരെയുള്ള വാക്കുകളുണ്ട്, മധുമാർക്കെതിരെയുള്ള, സംഘി മധുവാണ് കേട്ടോ ആ കേസരി മധു, ആ കേസരി മധുമാർക്കെതിരെയുള്ള വാക്കുകളുണ്ട്. നമ്മുടെ ഇവിടുത്തെ സംഘപരിവാറിനെ എതിർക്കുന്ന വർത്തമാനമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വർത്തമാനങ്ങൾ വലിയ പ്രശ്നമായിരിക്കും അവർക്കെന്ന് മനസ്സിലായി. കാരണം ബാലഗോകുലത്തിൽ ചിലപ്പോൾ ആളെ കിട്ടൂല, ശാഖയിൽ ചിലപ്പോൾ ആളെ കിട്ടുണ്ടാവില്ല. ഈ കുട്ടികൾ മുഴുവൻ വേടനെ കേൾക്കുന്നവരാ. വേടനെ കേൾക്കുന്ന ആളുകൾ മുഴുവൻ പതുക്കെ പതുക്കെയെങ്കിലും വേടന്റെ ആശയങ്ങൾ എന്തെന്ന് അന്വേഷിക്കാൻ തുടങ്ങും. അങ്ങനെ വേടന്റെ ആശയങ്ങൾ പിന്തുടരുമ്പോൾ, ആഹാ, ഈ ആശയമാണോ vedan പിന്തുടരെങ്കിൽ, എങ്കിൽ ആ ഒരു ആശയം മോശമായിരിക്കില്ലല്ലോ എന്ന് ഈ കുട്ടികൾക്ക് ബോധ്യം വരും. അങ്ങനെ ബോധ്യം വന്നാൽ ഇവർ മനുഷ്യരായി തീരും, സംഘികളായി മാറില്ല, ഇവർ മനുഷ്യരായി തീരും. ഇങ്ങനെ മനുഷ്യരായി തീരരുതെന്നാണ് ഇവരാഗ്രഹിക്കുന്നത്, ഈ ശശികലമാരടക്കമുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. അവരാകെ ആഗ്രഹിക്കുന്നത് ഇവിടുത്തെ എല്ലാ ഹിന്ദുക്കളും തീവ്രമായിട്ട് മുസ്ലിങ്ങളെ എതിർക്കണം, മുസ്ലിങ്ങളെ കണ്ടടത്ത് വെച്ചിട്ട് തീർക്കണം. അങ്ങനത്തെ ഒരു മനോസ്ഥിതിയിലേക്ക് ഇവിടുത്തെ ഹിന്ദുക്കളെ മുഴുവൻ മാറ്റണമെന്നാണ് ശശികലമാരും ഇവിടുത്തെയുള്ള ഈ മധുമാരൊക്കെ ആഗ്രഹിക്കുന്നത്. എന്നൊപ്പം അവർ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ മുസ്ലിങ്ങൾക്കെതിരല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. തൊട്ടപ്പുറത്ത് തന്നെ അവരെ ആക്രമിക്കുകയും ചെയ്യുന്നൊരു മനോസ്ഥിതിയാണ് ഇവർക്കൊക്കെ ഉള്ളത്. ഇവർക്കൊക്കെ എതിരെയാണ്, ഇത്തരം ചിന്താഗതിയുള്ള ഈ സത്യഭാമമാർക്കെതിരെയാണ് നമ്മുടെ vedan പാട്ടുപാടുകയും സംസാരിക്കുകയും കവിത എഴുതുകയും ഒക്കെ ചെയ്യുന്നത്.
അങ്ങനെ കവിത എഴുതുന്നതാണ് ഇവർ പേടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ കുട്ടികൾ ആ കവിത പോലും പഠിച്ചു പോകരുത് എന്ന് ഇവർക്ക് ശാഠ്യം പിടിക്കാൻ തോന്നുന്നത്. എന്തായാലും അവരെ ശാഠ്യം പിടിക്കൽ വെറുതെ, അവരെ ശാഖയിൽ മാത്രം കളിച്ചാൽ മതി എന്ന രീതിയിൽ ഇപ്പൊ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒരു മനുഷ്യൻ, അതും അവിടെയുള്ള ഒരു മെമ്പറാണ്, ഇതിൻ്റെ ബോർഡ് ഓഫ് സ്റ്റഡീസ് ചെയർമാനാണ് ഡോക്ടർ MS Ajith പറഞ്ഞിരിക്കുന്നത് ആ വേടൻ്റെ പാട്ട് അവിടെ ഉണ്ടാവും. അത് തീരുമാനിക്കേണ്ടത് ചാൻസലറോ വൈസ് ചാൻസലറോ മാത്രമല്ല, അതിന് ബോർഡ് ഓഫ് സ്റ്റഡീസ് അടക്കമുള്ള ഒരുപാട് എന്താ പറയുക നിയമരീതികളുണ്ട്. അവരെല്ലാവരും കൂടിയിട്ടാണ് ഏത് പാട്ട് പഠിക്കണം ഏത് പാട്ട് പഠിക്കേണ്ട കുട്ടികളെന്ന് തീരുമാനിക്കുന്നത്. എന്തായാലും അങ്ങനെ എടുത്ത് മാറ്റപ്പെടാൻ കഴിയുന്ന ഒന്നല്ല വേടൻ്റെ പാട്ട് എന്ന് പറയുന്നത് ഒരു ഡോക്ടറാണ്, ഇപ്പോഴവിടെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്, ബോധമുള്ള മനുഷ്യരാണ്. ആ ബോധമുള്ള മനുഷ്യർക്ക് വേടന്റെ കവിത പഠിപ്പിക്കണമെന്ന് തോന്നുകയും ബോധമില്ലാത്ത ആളുകൾക്ക് വേടനെ എതിർക്കാനും തോന്നും എന്നുള്ളതാണ് വാസ്തവം. ആ ബോധമില്ലാത്തെന്ന് പറയുന്നത് സംഗീതമാണ്. സുഹൃത്തുക്കളെ, ഒന്ന് സബ് ചെയ്ത് ഒപ്പം കൂടുമെന്ന് വിചാരിക്കുന്നു. ബൈ.